ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shenzas Vlogs. ഇന്ന് ബ്രെഡും കോഴിമുട്ടയും വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു evening snacks ആണ് കേട്ടോ. ബ്രെഡും കോഴിമുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്കും തന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയതുമാണ്. അവർക്ക് തന്നെ സന്തോഷമാവും ചെയ്യും. ഒരു വെറൈറ്റി ടേസ്റ്റുമാണ് കേട്ടോ. കോഴിമുട്ടേൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ ടേസ്റ്റ് ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. എന്നും മധുരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ച് ബ്രെഡാണ് കേട്ടോ. അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിൻ്റെ സൈഡത്തെ ബ്രൗൺ കളർ കളയുകയൊന്നും ചെയ്യണ്ട കേട്ടോ. അതങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. രണ്ട് സൈഡും നനച്ചതിന് ശേഷം കയ്യിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒന്നൊരു പാത്രത്തിലിട്ട് വെക്കുക കേട്ടോ. ബൗളിലിട്ട് വെക്കുക. എല്ലാ ബ്രെഡും ഞാനതുപോലെ വെള്ളത്തിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ സവാളൻ്റെ പകുതി പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗരം മസാല, ഉപ്പ്, പിന്നെ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയതാണ് എടുക്കേണ്ടത് കേട്ടോ. പുഴുങ്ങിയത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് അതിൽ മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ടില്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കോൺഫ്ലവർ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മാത്രമേ നമ്മളതിൽ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാം മിക്സായിട്ട് വരണം. അപ്പോൾ അത് മിക്സായിട്ട് ഇങ്ങനെ മിക്സായി കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കൂലേ, ഏകദേശം അതേ ഒരു പരുവത്തിലായിട്ട് വരണം കേട്ടോ. അതിന് ശേഷം ഇത് നമ്മളിങ്ങനെ ഓരോ ബൗളാക്കി ഉണ്ടാക്കിയതിന് ശേഷം അത് അതുപോലെ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് വെച്ചാൽ ആ ഷേപ്പിനനുസരിച്ച് ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുക കേട്ടോ. ഓരോ ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ പരത്തി എടുക്കുക. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ അത് മാവിൻ്റെ ഫൈനൽ രൂപം ഇതാണ്. ഇനി നമുക്കിത് എന്താ റസ്ക് പൊടിയിൽ മിക്സ് ചെയ്യും വേണം കേട്ടോ. ആ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇത് രണ്ട് സൈഡും റസ്ക് പൊടിയിലും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം ഇതാ എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം, കാരണം എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ വേവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ സ്നാക്സും ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. ഒരു ഭാഗം വേവായതിന് ശേഷം അപ്പുറത്തെ ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് എല്ലാ സ്നാക്സും ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം രണ്ട് സൈഡും വേവായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഗതി. അത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ കോഴിമുട്ട പുഴുങ്ങി ആ വേവേണ്ട സമയം അതൊക്കെ നമ്മൾ രാവിലെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പുഴുങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. പിന്നെ അതൊക്കെ ബ്രെഡും തന്നെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്താൽ മതി. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതായി എഗ്ഗൊന്ന് വേവിച്ച് കിട്ടേണ്ട സമയം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ രാവിലെ എപ്പോഴെങ്കിലും ഒന്ന് വേവിച്ച് വെച്ചാൽ വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. എപ്പോഴും മധുരം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മധുരമില്ലാതെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുള്ളൊരു സ്നാക്സ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.